ഈശോയാൽ സ്നേഹിക്കപ്പെടുന്ന Silent Rose കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. കർത്താവെ, മനുഷ്യന്റെ മാർഗങ്ങൾ അവന്റെ നിയന്ത്രണത്തിലല്ലെന്നും നടക്കുന്നവന്റെ നടക്കുന്നവന് തൻ്റെ ചുവടുകൾ സ്വാധീനമല്ലെന്നും എനിക്കറിയാം. കർത്താവെ, നീതിപൂർവം എന്നെ തിരുത്തണമേ, എന്നാൽ കോപത്തോടെ ആകരുതേ, അല്ലെങ്കിൽ ഞാൻ ഇല്ലാതായി പോകും. കർത്താവ് നമ്മളോട് കോപം കാണിച്ചാൽ നമ്മൾ പിന്നെ ഇല്ലാതായി പോകും. സ്വർഗത്തിലോ ഭൂമിയിലോ ഒരിടത്തും നമുക്കൊരു അസ് അസ്തിത്വമില്ലാതായി പോകും. കർത്താവ് കരുണയോടെ നമ്മളെ പരിപാലിക്കുന്നത് കൊണ്ട് മാത്രമാണ് നമ്മൾ ഇന്നും ഈ അവസ്ഥയിൽ ജീവിച്ചു പോകുന്നത്. ജീവൻ തന്നെ അവിടുത്തെ ദാനമായിരിക്കുമ്പോൾ, സൃഷ്ടി തന്നെ അവിടുത്തെ ദാനമായിരിക്കുമ്പോൾ എല്ലാം നമ്മൾ ആഗ്രഹിച്ചതുപോലെ നടക്കും എന്ന് നമ്മൾ വിചാരിക്കുന്നതിൽ എന്തെങ്കിലും അർത്ഥമുണ്ടോ? കാരുണ്യവാനായ അവിടുത്തെ തിരുഹൃദയത്തിലേക്ക് ചേർന്നിരുന്നു കൊണ്ട് അവിടുത്തോട് നമുക്ക് സ്നേഹത്തോടു കൂടി ആ കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് പറയാം, കർത്താവെ, നീതിപൂർവം എന്നെ തിരുത്തേണമേ, എന്നാൽ കോപത്തോടെ ആകരുതേ. കരുണയോടുകൂടി എന്നെ തിരുത്തേണമേ, എന്നാൽ കോപത്തോടു കൂടി ആകരുതേ. കാരുണ്യവാനെ, നീ മാത്രമാണ് ആശ്രയം. നീയൊന്ന് മുഖം വീർപ്പിക്കുമ്പോൾ, അല്ലെങ്കിൽ നിന്റെ ചിന്തയിൽ വരാൻ ഞാൻ യോഗ്യനല്ലായി അല്ലാതായി തീരുമ്പോൾ, അപ്പോഴാണ് ജീവിതത്തിന്റെ ഏറ്റവും വലിയ നാശം ആരംഭിക്കുന്നത് എന്ന് ഞങ്ങൾ അറിയുന്നു. എന്നാൽ അങ്ങയുടെ കരുണ കാലങ്ങളോളം ഞങ്ങളുടെ അവസാന നിമിഷം വരെ ഞങ്ങളെ അനുഗമിക്കുന്നതാണ് എന്ന് ഞങ്ങൾ അറിയുന്നു. ഞങ്ങൾ ഞങ്ങളുടെ ഇഷ്ടപ്രകാരം എങ്ങോട്ടൊക്കെ പോയാലും അവിടുത്തെ കാരുണ്യം ഞങ്ങളെ അനുഗമിച്ചുകൊണ്ടേയിരിക്കും. അവിടുത്തെ സ്നേഹം ഞങ്ങളെ വലയം ചെയ്തുകൊണ്ടേയിരിക്കും. നല്ല ഈശോയെ, അങ്ങയുടെ കാരുണ്യാതിരേകത്തിൽ ആശ്രയിച്ചുകൊണ്ട് അങ്ങയുടെ സ്നേഹത്തിന്റെ തികവിലും സംരക്ഷണത്തിലും ബലം പ്രാപിച്ചുകൊണ്ട് നാഥ, ഞങ്ങളും അങ്ങയുടെ കരുണയ്ക്കായിട്ട് യാചിക്കുകയാണ്. അങ്ങ് ബലവാനാണ്, ഞങ്ങൾക്ക് വേണ്ടി ജീവൻ ബലി അർപ്പിച്ചവനാണ്. ഈശോയെ, അങ്ങയുടെ കരുണാർദ്രമായ ആ സ്നേഹം ഞങ്ങളിലേക്ക് ചൊരിഞ്ഞ് ഞങ്ങളുടെ ഇന്നത്തെ ജീവിതത്തെ സമാധാനപൂർണമാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.